സുരേഷ് ഗോപിക്ക് ഒരു ചുമ വന്നാൽ ചുമയ്ക്കാമോ സാർ? ഒരു തുമ്മൽ വന്നാൽ തുമ്മാമോ? തൃശ്ശൂരെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇതൊക്കെ നേരത്തെ ചോദിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചാ. സുരേഷ് ഗോപിക്ക് ദേഷ്യം വന്നപ്പോൾ ഒന്ന് ദേഷ്യപ്പെട്ടു, അയ്യോ ആകാശം ഇടിഞ്ഞു വീണു, ഇതോടെ സുരേഷ് ഗോപി തോറ്റു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം. അത് ശത്രുക്കളുടെ പ്രചരണം മനസ്സിലാക്കാം, അവനവൻ്റെ ആളുകളും പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രവർത്തകരോട് പെരുമാറിക്കഴിഞ്ഞാൽ ഇയാളൊക്കെ എങ്ങനെ ജയിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമെന്ന് ഭാവിക്കുന്ന കുറേ പേര് ഇറങ്ങി തുടങ്ങി. ഇതെന്താ ഇത്ര വലിയ കാര്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇല്ലേ, ഒരു ഒരു പട്ടര് ഏത് സദ്യക്ക് പോയാലും കുറ്റം പറയുന്ന മനുഷ്യനാണ്. എന്നാൽ ഇയാളെ കൊണ്ട് ഒരു കുറ്റവും പറയിക്കാതെ ഒരു സദ്യ കൊടുത്തു കളയാമെന്ന് തീരുമാനിച്ച് എല്ലാം കീറി കൃത്യമായിട്ട് ഒരു വേണ്ട സ്ഥാനത്ത് തന്നെ വിളമ്പി ഒക്കെ ചെയ്തു. അപ്പോൾ പട്ടരൊരു കുറ്റം കണ്ടുപിടിച്ചു, പപ്പടത്തിന് കൊമളയില്ല എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ തോൽപ്പിച്ച ഒരു പട്ടരുടെ കഥാപാണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ സുരേഷ് ഗോപി കാച്ചിയ പപ്പടത്തിന് കൊമളയില്ല എന്ന് വരെ കുറ്റം പറയും. സുരേഷ് ഗോപിയെപ്പറ്റി പറയാൻ മറ്റൊന്നുമില്ലാതെയായോ? ഒരു സ്ഥലത്ത് വോട്ടർ പട്ടികയിൽ ആൾ ചേർത്തില്ല എന്ന് പറഞ്ഞ് സാധാരണ ഇതിൽ ദേഷ്യം വരാതിരിക്കുമോ? അങ്ങേര് പ്രവർത്തകരെ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ശാസിച്ചു. തല്ലിയൊന്നുമില്ലല്ലോ, തെറിയൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാവരും ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. മൂച്ചെടുത്താലും ഞാനിത് ഇട്ടിട്ട് എൻ്റെ പാട്ടിന് പോകും കേട്ടോ, തിരുവനന്തപുരത്ത് പോകും ഞാൻ, പോയി രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് പിടിക്കാം, ഇവിടെ ഇരുന്നിട്ട് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചൊരാൾ ചൂടായി കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ വീട്ടിൽ ഓരോ കാര്യത്തിനും പലരും പറയാറുണ്ട്, ഞാനിത് ഇട്ടിട്ട് പോകും കേട്ടോ എന്ന് പറയാറുണ്ട്. അധ്യാപകർ ക്ലാസ്സിൽ പറയാറുണ്ട്, നിങ്ങളിങ്ങനെ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകും, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ക്ലാസ് എടുത്തില്ലെങ്കിലേ എനിക്ക് ശമ്പളം കിട്ടുള്ളൂ എന്നൊക്കെ ദേഷ്യത്തിൽ പറയാറുണ്ട്. അതിലെന്താ ഇത്ര വലിയ കാര്യം? അതെടുത്തിട്ട് മുഴിപ്പിച്ച് അത് വെച്ച് സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നാ ഒന്ന് കാണണമല്ലോ. ഈ ഒരു വീഡിയോ കൊണ്ടാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ പോകുന്നതെങ്കിൽ അതൊന്ന് കാണണം. ഒരു പെണ്ണ് കേസുമായിട്ട് നടന്നു കുറേ ദിവസം, ഇപ്പം അങ്ങോട്ട് തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് വല്ലതും നടന്നോ? നടന്നില്ല. പിന്നെ പുള്ളിയുടെ കാല് തൊട്ട് തൊഴുതു ആരാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് അതിന് മുമ്പാണ്. വിഷുക്കൈ നീട്ടം കൊടുത്തപ്പോൾ കാല് തൊട്ട് തൊഴുതു. കാല് തൊടുകയോ തല തൊടുകയോ ഒക്കെ ചെയ്യും. ഒന്ന്, സുരേഷ് ഗോപിക്ക് രണ്ട് പ്രത്യേകതകളാണ്. ഒന്ന്, ബി ജെ പിയുടെ നേതാവാണ്, സ്ഥാനാർത്ഥിയാണ്. രണ്ട്, അദ്ദേഹം ഇപ്പോഴും ലൈവായിട്ടുള്ള സിനിമാ നടനാണ്. അപ്പോൾ ആൾ കൂടും. ആൾ കൂടുന്നതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആൾ കൂടുമ്പോൾ തോണ്ടും, പിച്ചും, കാലിൽ തൊട്ട് തൊഴും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തുകൊണ്ടാണ് മമ്മൂട്ടി മോഹൻലാലൊക്കെ പൊതുവെ റോഡിൽ പ്രത്യക്ഷപ്പെടാത്തത്? പ്രത്യക്ഷപ്പെട്ടാൽ ഇതാണ് അനുഭവം. ഞാൻ എറണാകുളത്ത് വെച്ച് സുരേഷ് ഗോപിയെ കണ്ടു ഒരിക്കൽ. വണ്ടി, ഒരു കറുത്ത വണ്ടി വന്ന് നിൽക്കുന്നു, അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടുന്നു.
നമ്മുടെ ജയലക്ഷ്മി സിൽക്സിനുള്ളിലേക്ക് പാഞ്ഞു പോകുന്നു. നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ സുരേഷ് ഗോപിയാണ്. ഇങ്ങനെന്താ ഓടുന്നത്? ഞാനും പിന്നാലെ പോയി. ഒരുപാട് പേര് പിന്നാലെ കയറി കടയിൽ കയറിക്കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയെ കാണുന്നില്ല. പുള്ളി എവിടെയോ മാനേജ്മെൻറ്റ് ഒളിപ്പിച്ചു. പുള്ളിക്ക് വേണ്ട തുണിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഒരു മിന്നൽ പോലെ ഡ്രൈവർ വാതിൽ തുറന്നു പിടിച്ചിരിക്കുന്നു. സുരേഷ് ഗോപി പാഞ്ഞു വന്ന് കാറിൽ കയറുന്നു, ഡം ഡോറടയുന്നു, വണ്ടി മുന്നോട്ടെടുക്കുന്നു. ഇതാണ് ഒരു സിനിമാ താരത്തിൻ്റെ സാധാരണ ജീവിതം. ഇവരെയൊക്കെ പബ്ലിക്കിൽ പ്രത്യക്ഷപ്പെട്ടാൽ ആളുകൾ തൊട്ടും നുള്ളിയും തിരുമ്മിയും ഒക്കെ പിച്ചി കീറി തീർത്ത് കളയും. അതാണ് അവരുടെ അവസ്ഥ. അതുകൊണ്ട് ഇതിലൂടെയെല്ലാം കടന്നു പോകുന്ന സുരേഷ് ഗോപി ഒരു സ്ഥലത്ത് പ്രവർത്തകരുടെ കുറ്റം കൊണ്ടോ വോട്ടർ പട്ടികയിൽ ചേർക്കാഞ്ഞിട്ടോ എന്ത് കാര്യമാകട്ടെ, അത് ബി ജെ പിയുടെ വിഷയമല്ലേ. ബി ജെ പിയിൽ അദ്ദേഹം പൊട്ടിത്തെറിക്കും, നിങ്ങളെന്ത് ഏർപ്പാടാണ് കാണിച്ചത്, എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്, നിങ്ങൾ ആൾക്കാരെ വോട്ടിലും പോലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും ചേർത്തിട്ടില്ല, ഞാനങ്ങ് പോയേക്കാം, ഇങ്ങനെ പറഞ്ഞു പോയെങ്കിൽ ഇതെന്താന്ന് ഇത്ര വലിയ അപരാധം? ജവഹർലാൽ നെഹ്റു ഉണ്ടല്ലോ, ജനാധിപത്യ തമ്പുരാൻ. ഈ തമ്പുരാൻ തലയണയെടുത്ത് എറിഞ്ഞിട്ടുണ്ട് എ ഐ സി സി സമ്മേളനത്തിൽ. ചില്ലറ സമ്മേളനമൊന്നുമല്ല, എ ഐ സി സി സമ്മേളനം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കണ്ടവനും കടിയവനുമായ നാട്ടിലെ സകല കോൺഗ്രസ്സുകാരും കൂടെ കൂടുന്ന വലിയ പന്തലിട്ട് നടത്തുന്ന കലാപരിപാടിയാണ് എ ഐ സി സി. ആ എ ഐ സി സി സമ്മേളനത്തിൽ ദേഷ്യം വന്നിട്ട് തലയണ എടുത്ത് എറിയുന്ന നെഹ്റുവിൻ്റെ പടം ഇപ്പോഴും നിങ്ങൾക്ക് കാണാം. ഒന്ന് ഗൂഗിളിൽ പോയിട്ട് നെഹ്റു പില്ലോ ത്രോയിങ് അല്ലെങ്കിൽ നെഹ്റു ത്രോയിങ് പില്ലോ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഇപ്പോഴും ഇറങ്ങി വരും. ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഇതിലും വലിയ വിക്രമാദിത്യന്മാർ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. പരസ്യമായിട്ട് ദേഷ്യപ്പെടുന്നവർ, രഹസ്യമായിട്ട് ദേഷ്യപ്പെടുന്നവർ, ദേഷ്യപ്പെടാതെ തന്നെ ഇരിക്കുന്നവർ, ഒരിക്കലും ദേഷ്യം വരാത്തവർ, ഒരു ദേഷ്യവും കാണിക്കാതെ അകത്തൂടെ പാര കയറ്റുന്നവർ, അതിലൊക്കെ ഭേദമല്ലേ മനുഷ്യൻ അവൻ്റെ വികാരങ്ങൾ തുറന്നു കാണിക്കുന്നത്. സുരേഷ് ഗോപി നേരുള്ളവനാണ്, ദേഷ്യം വന്നു ദേഷ്യപ്പെട്ടു. മാത്രമല്ല, ഈ പറഞ്ഞ പോലെ കള്ളു കുടിച്ചതിനോ മയക്കുമരുന്ന് അടിച്ചതിനോ ഒന്നും അല്ലല്ലോ ദേഷ്യപ്പെട്ടത്. ഇവിടെ വേറൊരു മാന്യൻ, അല്ല എന്തിനാ ഇതൊക്കെ പറയുന്നത്, പിണറായി വിജയൻ തലയിലൊരു തോർത്തുമിട്ട് മഴയത്ത് നിന്ന് പ്രസംഗിച്ചത് ഓർമ്മയില്ലേ കോട്ടയത്ത്? കള്ളു കുടിച്ചാൽ വയറ്റിക്കിടക്കണം, ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഏത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമാണ്? ലോകത്തിലെ ഏറ്റവും വലിയ അച്ചടക്കമുള്ള പാർട്ടി, അതിൻ്റെ ഉരുക്കുപോലത്തെ കേഡർമാർ, കാക്കി പാൻറ്റും ചുവന്ന ഷർട്ടും പിന്നെന്തോ തൊപ്പിയൊക്കെ വെച്ച ചരക്കുകൾ, ഇവന്മാരാണ് വെള്ളമടിച്ച് പൂസായിട്ട് അലമ്പുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഗ്രൗണ്ടിൽ. അവസാനം പിണറായി വിജയൻ എണീറ്റ് മൈക്കിന് മുമ്പിൽ വന്നിട്ട് നിർത്തടായി അസംബന്ധം, വോളണ്ടിയർമാരെന്തെടുക്കുകയാണ്, കള്ളു കുടിച്ചാൽ വയറ്റി കിടക്കണം, ഓർമ്മയില്ലേ ആ സീൻ? എല്ലാവരും കണ്ടു കാണുമല്ലോ. അതങ്ങ് മറന്നുപോയാ.
ഈ ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകൾക്കൊന്നും ഒരു കുഴപ്പമില്ല. അവരൊക്കെ പരമയോഗ്യന്മാർ, മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രിമാർ, ജനാധിപത്യ വീരന്മാർ. നേരെ വാ നേരെ പോന്ന് പെരുമാറുന്ന ഒരു മനുഷ്യൻ എന്തോ വലിയ കൊള്ളക്കാരനും തട്ടിപ്പുകാരനും ദേഷ്യം വരുന്നവൻ, ദേഷ്യം വരാൻ പാടില്ലാത്തവനും. എന്താ സന്യാസിയാണോ സുരേഷ് ഗോപി ദേഷ്യപ്പെടാതിരിക്കാൻ? ദേഷ്യം വരും, ചുമ വന്നാൽ ചുമയ്ക്കും, ചിരി വന്നാൽ ചിരിക്കും. അതൊക്കെയാണ് സുരേഷ് ഗോപി. അതിന് തൃശ്ശൂരെ ജനങ്ങൾ വോട്ട് ചെയ്യുകയും ചെയ്യും ഇത്തവണ. ആരും മനപ്പായസം കാണണ്ട. ഈ ഒരു വീഡിയോ ഇട്ട് കറക്കിയിട്ട് ഓ മൊത്തം ബി ജെ പി നരേന്ദ്രമോദിയെ വരെ തോപ്പിച്ച് കളയും എന്നുള്ള മട്ടിലാണ് സോഷ്യൽ മീഡിയ ഈ വീഡിയോ കറങ്ങുന്നത്. ചാനലായ ചാനലെല്ലാം വാർത്ത, സുരേഷ് ഗോപി പ്രവർത്തകരെ ശാസിച്ചു. എന്താ ഇപ്പോൾ പ്രവർത്തകരെ ആദ്യമായിട്ടൊന്നും അല്ല ആൾക്കാർ ശാസിക്കുന്നത്. എല്ലാവരും ശാസിക്കാറുണ്ട്, പ്രവർത്തകർ തിരിച്ചും ശാസിക്കാറുണ്ട്. നേതാവിൻ്റെ ആ പ്രസംഗം ശരിയായില്ല, നേതാവ് മറ്റേ കാര്യം പറയാൻ മറന്നുപോയി, നേതാവ് എന്തിനാ പേടിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് അവരും ചൂടാവാറുണ്ട്. ഇതൊക്കെ പാർട്ടി സമ്മേളനങ്ങളോ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളോ ഒന്നും കാണാത്ത പോലെ ആൾക്കാർ പെരുമാറുന്നതാണ്. വാസ്തവത്തിൽ ഇങ്ങനത്തെ അന്തഛിദ്രത്തിൻ്റെ അങ്ങേയറ്റമാണ് സി പി എം, ഇല്ലേ? വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് എം സ്വരാജ് പ്രസംഗിച്ചതായിട്ടാണ് വാർത്ത വന്നത്. സ്വരാജ് നിഷേധിച്ച് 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 വഷളായി ഇപ്പോഴും അത് തീർന്നിട്ടില്ല. കാരണം ഈ മനുഷ്യനത് പറഞ്ഞതാ, അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. വീഡിയോ കിട്ടിയില്ല എന്ന് വിചാരിച്ചത് പറഞ്ഞത് പറഞ്ഞില്ല എന്നാകുന്നില്ലല്ലോ. എല്ലാ സാധനത്തിനും വീഡിയോ കാണിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെൻ്റൊന്നും സുരേഷ് ഗോപി ആർക്കും ഉത്തരവിട്ടിട്ടില്ല, തൂക്കിക്കൊ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല, പറയാനും പോകുന്നില്ല. മാന്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ പെരുമാറുന്ന ആൾ, അദ്ദേഹത്തിന് ചുമ വന്നോ തുമ്മൽ വന്നോ വിയർത്തോ. ഇത് വേറൊരു വീഡിയോ കളിക്കുന്നുണ്ടായിരുന്നു നേരത്തെ. കരുവന്നൂർ പ്രശ്നത്തിൽ അദ്ദേഹം പദയാത്ര നടത്തി. പതിനെട്ട് കിലോമീറ്ററോ മറ്റോ ഉണ്ട് കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂരേക്ക്. പതിനെട്ട് കിലോമീറ്റർ നടന്നാൽ ആരാ കതയ്ക്കാത്തത്? സുരേഷ് ഗോപിയും കതച്ചു. ഓ, സുരേഷ് ഗോപി കതച്ചു. അതെ കതച്ചു. പതിനെട്ട് കിലോമീറ്റർ നടന്നാൽ കതയ്ക്കാതിരിക്കുമോ മനുഷ്യൻ? നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ പതിനെട്ട് കിലോമീറ്റർ നടക്കുന്നത്? വെറുതെ ഒരു മനുഷ്യനെ ഈ ട്രിവിയൽ ഇഷ്യൂസ് വെച്ചിട്ട് കൊടുക്കാൻ നോക്കുക. ഞാൻ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു കഴിഞ്ഞാൽ ഭൂലോകം സ്വർഗലോകമാകും എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ ആക്രമിക്കുന്നതിന് ഒരു പരിധി വേണം, അതിനൊരു മാന്യത വേണം. സുരേഷ് ഗോപി തൃശ്ശൂർ റേസ് ചെയ്യുന്ന പൊളിറ്റിക്കൽ പോയിൻറ്റ്സിന് ഓരോറ്റ മറുപടി ഇതുവരെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നോ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും വന്നിട്ടില്ലല്ലോ. അതെന്താ വരാത്തത്? ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മോദി അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റും എന്ന്. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ എത്ര തവണയാണ് ഭരണഘടന മാറ്റിയത്? നൂറ്റിപ്പത്ത് തവണ. നൂറ്റിപ്പത്ത് തവണ. എം വി പൈലിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വാങ്ങിച്ച് നോക്കിയാൽ മതി, അല്പം കോസ്റ്റ്ലിയാണ് ബുക്ക്. നൂറ്റിപ്പത്ത് അമെൻമെൻറ്റ് വരെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള അമെൻമെൻറ്റ് എത്ര കാണും ദൈവത്തിനറിയാം. കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യുന്നത് വലിയ കാര്യമൊന്നുമല്ല. എന്തിന് അമെൻഡ് ചെയ്യുന്നു നിങ്ങൾ പറ. ഇത് ഹിന്ദു രാഷ്ട്രമാക്കാൻ പോകുന്നു, ആക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ്.
തൃശ്ശൂർ നഗരം വികസിച്ചത് തന്നെ വടക്കുംനാഥന് ചുറ്റുമാണ്. സംശയമുണ്ടോ? വടക്കുംനാഥനെ അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് തൃശ്ശൂർ? തൃശ്ശൂർ റൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? വടക്കുംനാഥന് പ്രദക്ഷിണം. ഇപ്പോഴും തൃശ്ശൂർ റൗണ്ടിൽ വണ്ടികൾ ഓടുന്നത് പ്രദക്ഷിണ വഴിയിലൂടെയാണ്, ക്ലോക്ക് വൈസ് ആയിട്ടാണ്. തൃശ്ശൂർ റൗണ്ടിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് ഒരു വണ്ടിക്ക് പോകാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ക്ലോക്ക് വൈസ് ആയത്? ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും വണ്ടി ഓടിക്കാൻ വരുന്നില്ല. വടക്കുംനാഥന് പ്രദക്ഷിണം വയ്ക്കുകയാണ് സകല പ്രൈവറ്റ് ബസ്സും ഓട്ടോറിക്ഷയും കാറും മറ്റ് വണ്ടികളും എല്ലാം ക്ലോക്ക് വൈസായിട്ട് തൃശ്ശൂർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൻ്റെ ആത്മാവാണ് വടക്കുംനാഥൻ. അതാണ് ഹിന്ദുരാഷ്ട്രം. അതിൽ കവിഞ്ഞൊന്നുമല്ല, അതിൽ കുറഞ്ഞുമല്ല. അതിലാർക്കും ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. വടക്കുംനാഥൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് തൃശ്ശൂരിലെ ഒന്നാം തരം സുറിയാനി ക്രിസ്ത്യാനികളെല്ലാം വലിയ ബിസിനസ്സുകാരായിട്ട് വന്നത്, ഇല്ലേ? തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട്, ആന, ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്, ദീപാലങ്കാരം, ഇതെല്ലാം ചെയ്യുന്ന ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. എന്ത് പ്രശ്നം വന്നു? അതുകൊണ്ട് ഇത് ഹിന്ദുരാഷ്ട്രമാണ് ആക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ആരും പേടിപ്പിക്കേണ്ട. ഇതാണ് ഇപ്പോൾ ഈ കാണുന്നില്ലേ, ഇതാണ് ഹിന്ദുരാഷ്ട്രം, അതിനപ്പുറത്തേക്കൊന്നുമല്ല. അതുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ വെച്ച് സുരേഷ് ഗോപിയെ ട്രോളി തോൽപ്പിക്കാം എന്നാരും കരുതരുത്. സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്താൻ സാധിക്കണം. അത് ഉയർത്താൻ ഈ പറഞ്ഞ കെ മുരളീധരനും സാധിക്കുന്നില്ല, സുനിൽകുമാറിനും സാധിക്കുന്നില്ല. അതുകൊണ്ട് ചില കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ കുത്തിപ്പൊക്കിക്കുകയാണ്. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്. ആ മുരളീധര, സുനിൽകുമാറെ, നേരെ നിന്ന് ഫൈറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഈ ഈ ഉറക്കം കളയുന്ന നിസ്സാരമായ കാര്യങ്ങളൊക്കെ ചെയ്യരുത്. അത് ചെയ്ത് നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല, നിങ്ങൾ കൂടുതൽ അപഹാസ്യരായിത്തീരും. അതുകൊണ്ട് മാന്യമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ തൃശ്ശൂരിൽ. അനാവശ്യമായ വിവാദങ്ങൾ വേണ്ട. Thank you.